ശ്രോതാക്കൾക്ക് നമസ്കാരം. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ റെയിൻബോ എന്ന കേണൽ ലെഫ്റ്റനൻറ്റ് ഡോക്ടർ സോണിയ ചെറിയാൻ്റെ കൃതിയാണ് ഇന്ത്യൻ റെയിൻബോ. ഒരുപക്ഷേ മലയാളത്തിൽ വനിതകളുടെ പട്ടാള സ്മരണകൾ ഇതിനു മുമ്പ് പട്ടാള നോവലുകൾ പുരുഷന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്, നന്ദനാരും ഗോകുലനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് ഒരു വനിത തൻ്റെ പട്ടാള ജീവിത സ്മരണകൾ ഇത്ര ഹൃദയസ്പൃക്കായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ കാറ്റിൻ്റെ ചിറകിൽ എന്ന ടോപ്പിക്കോട് കൂടി തുടങ്ങിയിട്ട് മുപ്പത്തിനാല് അധ്യായങ്ങളിലൂടെ ആണ് ഈ സാഹിത്യകൃതി അവസാനിക്കുന്നത്. അതിൻ്റെ ആമുഖത്തിൽ സോണിയ ചെറിയാൻ പറയുന്നു, my travels has changed me. എൻ്റെ യാത്രകൾ എന്നെ പരിവർത്തിപ്പിച്ചിരിക്കുന്നു, മാറ്റം വരുത്തിയിരിക്കുന്നു. ശരിയാണ്, യാത്ര ഇതൊരു യാത്രാവിവരണമാണ് ആണോ? അല്ല. സഞ്ചാര സാഹിത്യം ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ സഞ്ചാര സാഹിത്യമാണ്, ഓർമ്മക്കുറിപ്പുകളാണ്, അനുഭവങ്ങളുടെ ഓർമ്മക്കുറിപ്പുകൾ. അത് മാത്രമാണോ? അതല്ല. ഇതൊരു നോവലാണോ? അതും അല്ല. എന്നാൽ ഇതെല്ലാമാണ്. ഏതും ഇതിന് ചേരും സോണിയയുടെ ആദ്യ ഈ കൃതിക്ക്. സക്കറിയ അതിൻ്റെ അവസാന പേജിൽ സൂചിപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ ഒരു സംക്ഷിപ്തം തന്നെയാണ്. സോണിയ ഈ പുസ്തകത്തിൽ മലയാള സാഹിത്യത്തിന് സമ്മാനിക്കുന്നത് മനുഷ്യത്വത്തിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും ചെറിയ മനുഷ്യരുടെ കോരിത്തരിപ്പിക്കുന്ന അതിജീവനങ്ങളുടെയും മാന്ത്രിക കഥകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. ഒരുപക്ഷെ കാരുണ്യം, മനുഷ്യ സ്നേഹം, തുല്യത ഇതെല്ലാം ഒരു സങ്കല്പം മാത്രമല്ല, സോണിയയുടെ എഴുത്തിലെ യാഥാർത്ഥ്യമാണ്. ഒരേ സമയം അനുഭവക്കുറിപ്പുകളും യാത്രാവിവരണങ്ങളുമാണെന്ന് ഞാൻ ചോദിച്ചു, പറഞ്ഞാൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ പറയട്ടെ, ഇതൊരു ആത്മകഥയുമാണ്. അങ്ങനെയുണ്ട്, ആത്മകഥാംശം ഒരുപാട് ഈ കൃതിയിൽ വരുന്നുണ്ട്.
പല ഭാഷയിലെ പുസ്തകങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണെന്ന് പറയാം. കാരണം ഏതാണ്ടൊരു മുപ്പത്തിയഞ്ച് ഓളം കൃതികളിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതിലെ സന്ദർഭങ്ങൾ ഈ കൃതിയിൽ സന്നിവേശിപ്പിക്കുന്നുണ്ട് യഥാസമയം യഥോചിതമായിട്ട് തന്നെ. അത് കാഫ്ക വരുന്നുണ്ട്, ഏണസ്റ്റ് ഹെമിംഗ്വേ വരുന്നു ഹെമിംഗ്വേ വരുന്നുണ്ട്, അതുപോലെ മസുവോ സുഭാഷ് പറയുന്നുണ്ട്, തിരുവള്ളൂർ പുറനാനൂറുമായിട്ട് എത്തുന്നുണ്ട്, കസാൻദ്സാക്കീസ് എത്തുന്നുണ്ട്. അപ്പോൾ സോദരഹത്യകൾ, കോൾറിഡ്ജിനെ കുറിച്ചുള്ള കോൾറിഡ്ജിൻ്റെ കവിത ഫിയേഴ്സ് ഇൻ സോളിറ്റ്യൂഡ് തുടങ്ങിയത് ഇതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഐപ്പ് പാറമേൽ മലയാളി എഴുത്തുകാരനാണ് ഇസബെല്ല, അതും ആ കൃതിയെക്കുറിച്ചും ഇതിൽ സൂചനയുണ്ട്. അജയ് പി മങ്ങാട്, പുതിയ എഴുത്തുകാരൻ Ajay P Mangad, M T വാസുദേവന്മാരുടെ വാസുദേവൻ നായരുടെ മഞ്ഞ്, ഈ കൃതികളെല്ലാം, സുഗതകുമാരിയുടെ കൃതികൾ ഒക്കെ, അതായത് ചുരുക്കത്തിൽ റൊട്ടിയാറുടെ ക്ലിപ്പിംഗ് തുടങ്ങി ഒരുപാടുണ്ട്. ഞാൻ പറയുന്നില്ല. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം, അമൃതാ പ്രീതത്തിൻ്റെ, അതുപോലെ പാബ്ലോ നെരുദയുടെ, ഇങ്ങനെ തുടങ്ങി ഏതാണ്ട് മുപ്പത്തിനാലോളം കൃതികളിലൂടെയുള്ള ഒരു സഞ്ചാരം ഉണ്ട്. അതൊരു സമഗ്രമായ ഇതിഹാസം പോലെ. ഒപ്പം അതിൻ്റെ കൂടെ തന്നെ ചെല്ലുന്ന ഇടങ്ങളിലെ എല്ലാം വളരെ വ്യത്യസ്തമായ ഭക്ഷണ രീതികളെ സവിസ്തരം പരിചയപ്പെടുത്തുന്നുണ്ട്. ഹിമാലയ സാനുക്കൾ, ഹിമാലയമാണല്ലോ നമ്മുടെ അതിർത്തിയുടെ പ്രധാന ഇടം, അതിൻ്റെ ആ ഹിമാലയത്തിൻ്റെ മനോഹരമായ ദൃശ്യഭംഗി കാവ്യാത്മകമായി ഭാവഗാനം പോലെ ആവിഷ്കരിക്കുന്നുണ്ട്. ഞാനപ്പോൾ അത് വായിക്കുമ്പോൾ ഓർത്തു പോയത് കാളിദാസനെ കുറിച്ചാണ്. കാളിദാസന് കാളിദാസൻ എന്ന കവി ഉണ്ടായി ഉണ്ടാകുന്നത് ഹിമാലയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപര വാരിനിധീവ ഗാഹ്യാസ്ഥിത പൃഥിവ്യാം. ഇവ മാന മനുഷ്യ മാനദണ്ഡ, ഈ ഭൂമിയുടെ മാനദണ്ഡം പോലെ അങ്ങ് കിഴക്കും പടിഞ്ഞാറും സമുദ്രത്തിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ഹിമവാന്റെ വർണ്ണന. ആ ഹിമവൽ പശ്ചാത്തലത്തിലാണ് കുമാരസംഭവവും നളിനിയും ഒക്കെ രൂപപ്പെടുന്നത്. അങ്ങനെ എന്തുകൊണ്ടും കാളിദാസ ഭാവനയ്ക്ക് തുല്യമെന്ന് പറഞ്ഞ് ഞാൻ ചെറുതാക്കുന്നില്ല. കാളിദാസ ഭാവനയുടെ ഒരു സമഗ്രമായ സ്വഭാവ സവിശേഷതകളെ ഈ കൃതിയിൽ കാണുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ അതിൻ്റെ ആ പാർശ്വ ഫലങ്ങൾ ഇടങ്ങളിൽ ജീവിക്കുന്ന ആളുകളിലൂടെ, അവിടുത്തെ കായ്കനികളിലൂടെ, അവിടുത്തെ നീർച്ചാലുകളിലൂടെ, അവിടുത്തെ കൃഷിയിടങ്ങളിലൂടെ, മനുഷ്യജീവിതങ്ങളിലൂടെ അതങ്ങനെ പോകുന്നുണ്ട്. ഈ കൃതി നമ്മളെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഒരുപക്ഷേ അതിജീവനത്തിൻ്റെ സ്ത്രീകളുടെ ഏതാണ് സ്ത്രീപക്ഷ എഴുത്തെന്ന് വേണമെങ്കിൽ ഇടയ്ക്ക് പറയാം. അതിജീവനത്തിൻ്റെ കഥ ഒരുപാട് ഇതിനകത്തുണ്ട്. cinema കഥയെ വെല്ലുന്ന കഥാപാത്രങ്ങൾ വന്നിട്ട് അവരുടെ ജീവിതാനുഭവം നമ്മുടെ മുമ്പിൽ ഈ അഗമേന്തിയുടേത് പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ്.
അവസാനം അഗമന്തി പറയുന്നുണ്ട്, yes I am feeling proud of me എന്നത് കേട്ട് നമ്മളും അറിയാതെ പറഞ്ഞു പോകും, ഞാൻ എന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. അത്ര തീവ്രമായ ജീവിതത്തിൻ്റെ അനുഭവമായിട്ട് വരുന്ന ഒരു കഥാപാത്രമാണ്. മറ്റു രംഗത്ത് വായിക്കുമ്പോൾ ഈ മണിപ്പൂർ വനിതകൾ കള്ളു കുടിച്ചിട്ട് വരുന്ന ഭർത്താക്കന്മാരെ അടിച്ചൊതുക്കി പന്നിക്കൂട്ടിലിട്ടിട്ട് അവിടെ ഭക്ഷണവും കൊടുക്കാതെ ഈ ചൊറുതണം വാരിയിട്ടിട്ട് ശിക്ഷിക്കുന്ന ഒരു വർണ്ണനയുണ്ട്. അപ്പോൾ ആ സ്ത്രീകൾ, അതായത് ആ സ്ത്രീ വിമോചനമാണ് ആ പുരുഷാധിപത്യത്തിൽ നിന്നും അവൻ്റെ ആക്രമണം. അപ്പോൾ സ്ത്രീപക്ഷ എഴുത്ത് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് യോജിക്കേണ്ടതുണ്ട്. ഞാൻ ഞാനെന്നല്ല ഇതിൽ പറയുന്നത്, ഞാൻ ഞങ്ങളെന്നുമല്ല, നമ്മളെന്ന് പറയുന്ന ഒരു ആശയത്തിൻ്റെ, നമ്മൾ എന്ന് പറയുന്ന ഒരു ഏകതയുടെ ഒരു മനോഹരമായ സന്ദേശം ഈ കൃതിയിലെല്ലാം കാണാൻ കഴിയും.